Friends, അപ്പോൾ P S C C P O exam കഴിഞ്ഞ് ഓരോരുത്തരായിട്ട് ഇറങ്ങി വരികയാണ്. എക്സാം കഴിഞ്ഞിട്ട് ജൂൺ എട്ടിനാണ് എക്സാം ഉണ്ടായിരുന്നത്. എക്സാം കഴിഞ്ഞ് ഓരോരുത്തർ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ റിവ്യൂ ഒന്ന് നോക്കാം, ഒന്ന് റിവ്യൂ ചോദിച്ചു നോക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചോദിച്ചു നോക്കാം, അവരോട് തന്നെ, എഴുതിയവരോട് തന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചോദിച്ചു നോക്കാം. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ല എക്സാം ആയിരുന്നു. കറണ്ട് അഫെയറിലെ സ്പെഷ്യൽ ടോപ്പിക് കുറച്ച് കുറച്ച് പ്രശ്നമായിരുന്നു. പഠിച്ചത് വന്നാൽ കുറച്ച് കുഴപ്പിക്കുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അല്ല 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 മുമ്പ് അല്ല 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 മുമ്പ് എഴുതിയിട്ടുള്ളത്.
ആദ്യമായിട്ടാ? എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ?
എക്സാം കുഴപ്പമൊന്നുമില്ല. ഒന്നുകൂടി പഠിക്കുകയാണെങ്കിൽ ഒന്ന് ഒന്നുകൂടി സെറ്റായിട്ട് എഴുതായിരുന്നു. ആ, ഫസ്റ്റ് ടൈമാണ് എഴുതുന്നത്.
ഫസ്റ്റ് ടൈമാണ്.
ആ, ഫസ്റ്റ് ടൈം.
എത്ര മാർക്ക്?
അത് പ്രതീക്ഷയില്ല, ഫസ്റ്റ് ടൈമാണ് എഴുതുന്നത്.
ഫസ്റ്റ് ടൈമാണ്. സ്പെഷ്യൽ ടോപ്പിക്
സ്പെഷ്യൽ ടോപ്പിക്ക് കുഴപ്പമില്ല. ഞാൻ എന്താ പറയുക, നല്ല കുത്തിയിരുന്നിട്ട് പ്രിപ്പയർ ചെയ്തിട്ടില്ല. ഞാൻ ഫുള്ളായിട്ടിരുന്ന് ശരിക്കും പോലെ പ്രിപ്പയർ ചെയ്തിട്ടില്ല. ചെറുതായിട്ടാണ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിൽ എഴുതി.
ആദ്യമായിട്ട് എഴുതുന്നത്?
ആദ്യമായിട്ടാണ് എഴുതുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, കുറച്ച് മാത്സും കുഴപ്പമില്ല.
മാത്സ്
സ്പെഷ്യൽ ടോപ്പിക് കുറച്ച് ടൈറ്റായിരുന്നു. പിന്നെ മറ്റ് അല്ലല്ല, രണ്ടാമത്തെ പ്രാവശ്യം എഴുതുന്നുണ്ട് എഴുതാറുണ്ട്.
ആദ്യമായിട്ട് എഴുതണേ? പി എസ് സി എല്ലാം എഴുതാറുണ്ട്
പിന്നെ മുന്നത്തെ എക്സാം വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ച് എളുപ്പമായിട്ട് തോന്നുന്നു.
ബ്രോ? എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസം.
പറയ്, എളുപ്പമായിരുന്നോ?
ഒരു എനിക്കത്ര എളുപ്പമായിട്ട് തോന്നിയില്ല.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ?
കുഴപ്പമില്ലായിരുന്നു
എങ്ങനെ G K, current affairs, special topic ഒക്കെ
കുഴപ്പമില്ലായിരുന്നു. എന്നുവെച്ചാൽ കുറേശ്ശെ പഠിച്ചു കഴിഞ്ഞാൽ ജയിക്കുമെന്നുള്ള ജയിക്കാം.
ചോദിക്കാം. Okay, thank you. ഓപ്പണായിട്ട് പറഞ്ഞു.
എക്സാം ഓപ്പണായിട്ട് പറയുകയെങ്കിൽ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, പിന്നെ സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ അതിന് ടഫൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, സ്പെഷ്യൽ ടോപ്പിക് എങ്ങനെ ടഫായിരുന്നോ? ആ,
സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് തന്നെ. പക്ഷേ നന്നായിട്ട് പഠിച്ച ഒരാൾക്ക് ക്ലിയറായിട്ട് കിട്ടുന്നേ മാത്സ്, ഇംഗ്ലീഷും. പിന്നെ കുറച്ച് ടഫ് എന്ന് പറയാൻ കറണ്ട് അഫയർ കുറച്ച് ഇതായിരുന്നു. കറണ്ട് അഫയർ കുറച്ച് പാടായിരുന്നു പാടായിരുന്നു.
പാടായിരുന്നു. ആദ്യമായിട്ട് എഴുതണേ?
അല്ലല്ല, ഞാൻ ആദ്യമായിട്ടല്ലേ എഴുതുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ അത്യാവശ്യം നന്നായിട്ട് പഠിച്ച ആൾക്ക് ഒരു അമ്പതിന് മേലൊക്കെ സ്കോർ ചെയ്യാം.
ഓക്കെടാ, thank you.
Exam കുഴപ്പമില്ലായിരുന്നു. സ്പെഷ്യൽ ടോപ്പിക്ക് ഒരു പതിനഞ്ചെണ്ണമൊക്കെ ഭയങ്കര സിമ്പിളായിരുന്നു.
ആ
പിന്നെ മാത്സ്, ഇംഗ്ലീഷ് അതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല.
ആ
പിന്നെ ജിക്കും കുറച്ച് ടഫുണ്ട്, പ്ലസ് ടു ലെവലായ കാരണം അതിൻ്റേതായിട്ടുള്ളൊരു ടഫുണ്ട്, എന്നാലും കുഴപ്പമില്ല.
പഠിച്ചിട്ടാണോ പോയത്?
പഠിച്ചിട്ടുണ്ടായിരുന്നു വെച്ച് സ്പെഷ്യൽ ടോപ്പിക്ക് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കി നോർമൽ ക്ലാസ്സിന് പോണ കാരണം അതിൻ്റെ നോക്കിയിട്ടുണ്ടായിരുന്നു.
ബ്രോ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ സ്പെഷ്യൽ ടോപ്പിക്
ഏ കുഴപ്പമില്ല, അങ്ങനെ കുറച്ചൊക്കെ കിട്ടി, കുറച്ചൊക്കെ കിട്ടി ഇങ്ങനെ.
എങ്ങനെ? എക്സാം കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ ആ കുഴപ്പമില്ല.
പഠിച്ചൊക്കെ വന്നോ?
ഞാൻ ട്രിവാൻഡ്രത്ത്.
കുഴപ്പമുണ്ടായിരുന്നില്ലേ?
കുഴപ്പമില്ല. എക്സാം എങ്ങനെയുണ്ട്? എക്സാം എങ്ങനെയുണ്ട്?
എക്സാം സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പഠിച്ചൊക്കെ വന്നോ?
അത്യാവശ്യം. മാത്സ് കുറച്ച് കറക്കി.
മാത്സ് ടഫായിരുന്നു.
ആ
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല.
പറയ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ, സ്പെഷ്യൽ ടോപ്പിക് കുഴപ്പമൊന്നുമില്ല. പഠിച്ച ആ വന്നു.
മാത്സ്?
മാത്സിൻ്റെതാണ് കുറച്ച് ടഫായത്. ആ.
ബ്രോ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമുണ്ടായില്ല, കുഴപ്പമുണ്ടായില്ല.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, അടിപൊളി.
അടിപൊളി. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
മാത്സ് ഒക്കെ?
മാത്സൊക്കെ അത്യാവശ്യം കിട്ടണമായിരുന്നു, എളുപ്പമായിരുന്നു.
ബ്രോ, എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല, കുഴപ്പമില്ല. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അടിപൊളിയായിരുന്നു എക്സാം, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.